So big news is coming. നമ്മളന്ന് പറഞ്ഞ കണക്ക് തന്നെ സോ മിഡ് ഒക്ടോബറിൽ സേ മിഡ് ഓഗസ്റ്റിൽ കൊനാമി പുതിയ ഗെയിം കൊണ്ടുവരാൻ പോവുകയാണ്. സോ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇ ഫുട്ബോളാണ് വരാൻ പോകുന്ന പൊന്നു മോനെ. ഇപ്പോൾ five point zero point zero update വരാൻ പോവുകയാണ്. അവസാനം നമ്മളെ എല്ലാ വർഷത്തെയും പോലെ കൺമണി പൂവേ കുണ്ണാമി പൂവേ കുണ്ണപ്പൂവേ ഈ അവസ്ഥ ആയിരുന്ന കൊള്ളാം എന്തായാലും. അപ്പോൾ എന്തായാലും കട്ട വെയിറ്റ് ചെയ്യാണ്, ഗെയിം വരട്ടെ. എന്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves D G. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. നമുക്കിത് പറയുന്നുണ്ട് നമ്മുടെ efootball coins carry over ആവും ലാസ്റ്റ് ഇയറിലെ പോലെ തന്നെ, എല്ലാ വർഷത്തെ പോലെ തന്നെ. പെസോട്ട് എങ്ങനെ തന്നെയാണ്. ജി പി എല്ലാം ക്യാരി ഓവർ ആവും. ഡൊമിനേറ്റിംഗ് കോൺട്രാക്ട് കിട്ടും. ചാൻസ് ലീഗിലൊന്നും പോകത്തില്ല, സെലക്ഷൻ കോൺട്രാക്ട് പോകത്തില്ല, ബാഡ്ജ് പോകത്തില്ല, പ്രോഗ്രഷൻ പോകത്തില്ല, അതിന്റെ sorry sorry progress of badges പോകത്തില്ല, അഡീഷണൽ സ്ട്രിപ്പ് പോകത്തില്ല, സ്റ്റാൻഡേർഡ് പ്ലെയർ ടിക്കറ്റ് പോകത്തില്ല, അവതാർ പോകത്തില്ല, ഇൻബോക്സിലോ ഒരു സാധനവും പോകത്തില്ല, ക്ലെയിം ചെയ്താലും കുഴപ്പമില്ല പോകത്തില്ല, യൂസർ നെയിം മാറത്തില്ല, ലോഗിൻ ബോണസ് കിട്ടും, റാൻഡം ബൂസ്റ്റർ ടോക്കൺ പോകത്തില്ല, സെലക്ഷൻ സെലക്ട് ബൂസ്റ്റർ ടോക്കൺ പോകത്തില്ല, സി ഒ പി ഇമോട്ട്സ് എന്തെങ്കിലും ആവട്ടെ, ആ അതിന്റെ എന്തെങ്കിലും ഒരുപാടില്ലായിരിക്കാം. ട്രെയിനിങ് പ്രോഗ്രാം പോകത്തില്ല, സ്കിൽ ട്രെയിനിങ് പോകത്തില്ല, പൊസിഷൻ ട്രെയിനിങ് പോകത്തില്ല, സ്കില്ലപ്പ് പോകത്തില്ല, ഗാലറി പോകത്തില്ല, പ്ലേയേഴ്സ് ഓണ്ടൊന്നും പോകത്തില്ല. സോ സൈൻ പ്ലേയേഴ്സ് ഒന്നും പോകത്തില്ല. My team backup പ്ലെയേഴ്സിലോട്ട് പോകത്തില്ല. ഒബ്ജക്റ്റീവ്സ് കംപ്ലീറ്റഡ് അബർദാൻ കരിയർ എന്ന് പറയുന്നുണ്ട്. സോ ഓക്കെ, പാക്ക് പർച്ചേസ് ഒന്നും പോകത്തില്ല, ഫുട്ബോൾ പോയിൻറ്റ്സ് ഒന്നും പോകത്തില്ല, അതുകൊണ്ട് ഉപയോഗവുമില്ല. സോ പിന്നെ അവർ പറയുന്നുണ്ട് ബേസ് ടീം അതാണ്. പിന്നെ കോട്ടസി റേറ്റിംഗ് ഇപ്പം ബി ആണെങ്കിലും സി ആണെങ്കിലും അതെല്ലാം അപ്ഡേറ്റ് ചെയ്യുമ്പോൾ എല്ലാവരും എ ആയിരിക്കും. സോ ആരും ഇനി തൊട്ട് ക്വിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നെറ്റ്വർക്ക് കുഴപ്പമൊക്കെയാണെന്ന് പോകണ്ട. നെറ്റ്വർക്ക് എ പക്ഷേ നമ്മുടെ കോട്ടസി റേറ്റിംഗ് എ ആയിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. ഓക്കെ, അടുത്ത വർഷം വീണ്ടും ഉടായ്പ കാണിച്ചു കഴിഞ്ഞാൽ വീണ്ടും ബി യു സി ഒക്കെ ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പം അടുത്തായിട്ട് പറഞ്ഞു വെച്ചാൽ പ്ലെയേഴ്സ് മാനേജേഴ്സ് ഒന്നും പോകത്തില്ലെന്ന് പറയുന്നുണ്ട്. അതിനൊക്കെ തന്നെ ലൈസൻസ് ഇല്ലാത്തതിന്റെയൊക്കെ അവർ പറയും. അതിപ്പോൾ പറയാം five point zero point two ഒക്കെ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം ആക്ച്വലി ഇപ്പം നമുക്കറിയാം എഫ് സി ബയഡ് ലൈസൻസ് പോയിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ നമുക്കറിയത്തില്ല ഏതൊക്കെ പ്ലേയേഴ്സാണ് കണ്ടിന്യൂ ചെയ്തതെന്നും റിന്യൂ നമുക്കറിയത്തില്ല. മിക്കവാറും ഫിഫ് പ്രോ കിട്ടിയോണ്ട് മിക്കവാറും ചാൻസ് കുറവാണ് റുമ്മിയൊക്കെ പോകാനായിട്ട്. ഫിഫ് പ്രോ കിട്ടിയോണ്ട് മിക്കവാറും ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും നോക്കാം.
പിന്നെ അവർ പറയുന്നുണ്ട് five point zero point zero update വരുമ്പോഴത്തേക്ക് നമുക്ക് അറിയാൻ പറ്റും ഏതൊക്കെ പ്ലെയേഴ്സാണ് പോകുന്നതെന്ന് പറയുന്നുണ്ട്. ആൾക്കാർ ഫൈവ് പോയിൻറ്റ് ടു പോയിൻറ്റ് സീറോയിൽ മാത്രമേ ഈ സാധനം റിമൂവ് ആകത്തുള്ളൂ. ഓക്കെ, അതായത് five point zero point zero നമുക്ക് അറിയാൻ പറ്റും. Five point two point zero അതായത് എനിക്ക് തോന്നുന്നു മിക്കവാറും ഓഗസ്റ്റ് അവസാനമോ സെപ്റ്റംബർ ആദ്യമൊക്കെ മിക്കവാറും സീസൺ വൺ സ്റ്റാർട്ട് ചെയ്യും. അപ്പോഴത്തേക്ക് നമ്മൾ തീരുമാനം എടുത്താൽ ഇത് റിലീസ് ചെയ്യണോ എന്നൊക്കെ അവർ പറയുന്നതായിരിക്കും. ഓക്കെ, വേണ്ടത്തേക്ക് പറക്കി വിൽക്കുക, അപ്പോഴത്തേക്ക് റിമൂവ് ആവുന്നതൊക്കെ ചിലപ്പോൾ അതിന് പകരം വല്ല കിട്ടുമായിരിക്കും നമുക്കത് പിന്നെ പറയുന്നതായിരിക്കും, നോക്കാം. അതിനൊക്കെ തന്നെ എന്താണ് progress the my league points will reset അത് പറയുന്നുണ്ട്. My league points reset ആവും. ആൾക്ക് തന്നെ വലിയ മാറ്റം വരാൻ പോവുകയാണ് ഗെയിമിനകത്ത്. ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ പേര് മാറ്റി എക്സ്പീരിയൻസ് ടോക്കൺ എന്നാക്കാൻ പോവുകയാണ്. സ്കിൽ ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ പേര് മാറ്റിയിട്ട് സ്കിൽ ടോക്കൺ എന്നാക്കാൻ പോവുകയാണ്. പൊസിഷൻ ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ പേര് മാറ്റിയിട്ട് പൊസിഷൻ ടോക്കൺ എന്നാക്കാൻ പോവുകയാണ്. വലിയ മാറ്റമാണ് ഗെയിമിൽ വരാൻ പോകുന്നത്. സോ ഇത്രയും വലിയൊരു മാറ്റം ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ വലിയ മാറ്റമൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല. പിന്നെ ഗെയിമിൻ്റെ സ്ക്രീൻ മാറും, അത്രയേ ഉള്ളൂ. കവർ ഫോട്ടോ മാറും, നിറങ്ങളൊക്കെ വാരിയടിച്ച് വരുമായിരിക്കാം. ഇപ്പോൾ ഇത് വൃത്തിയുള്ളൊരു കവറായിരുന്നു ജപ്പാനിൻ്റെ മെസ്സിയുടെയൊക്കെ. സോ അത് മാറുമായിരിക്കാം. ഇതൊക്കെയാണ് മെയിനായിട്ട് ഗെയിമിനെ പറ്റി പറയാനുള്ളത്. സോ ഇത്രയും മാറ്റമൊക്കെ അടിച്ച് പിന്നെ ലൈസൻസ് എക്സ്ട്രാ അവർ കൊണ്ടുവരുന്നതായിരിക്കും. ചിലപ്പോൾ ബി വി ബി ഇൻട്രൊഡ്യൂസ് ചെയ്തു, അതിനൊക്കെ തന്നെ പല ലൈസൻസ് മിക്കവാറും വരുമായിരിക്കാം. പിന്നെ ഫിഫ് പ്രോ ആക്ച്വലി അവർ സൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫിഫ ഇ വേൾഡ് കപ്പും അവർ സൈൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ പ്ലേയേഴ്സും മാനേജേഴ്സും കൂടെ ചാൻസ് ഉണ്ട്. എന്തായാലും വെയിറ്റിംഗ് ക്രിസ്ത്യാനോ ഒക്കെ വരാനാണ് ഞാനും വെയിറ്റ് ചെയ്യുന്നത്. ഫിഫ് പ്രോ കിട്ടിയോണ്ട് തന്നെ ചിലപ്പോൾ മിക്കവാറും എന്തായാലും കൊണ്ടുവരുമായിരിക്കാം എന്ന് വിചാരിക്കുന്നു. പിന്നെ അവന്മാർ തന്നെ പറയുന്നുണ്ട്, അവർ എക്സ് അക്കൗണ്ട് വഴി അവർ തന്നെ വോട്ടിംഗ് കണ്ടക്ട് ചെയ്ത് നമുക്ക് വോട്ട് ചെയ്തിട്ട് ആ പ്ലെയറെ കൊണ്ടുവരാൻ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ വോട്ടിങ് അവന്മാർ ചില പ്ലേയേഴ്സിന് മാത്രമാണ് കൊടുക്കേണ്ടത്, അല്ലെ ക്രിസ്ത്യാനൊക്കെ നമുക്ക് ചൂസ് ചെയ്യാനുള്ള കാര്യം ഇനി കണ്ടറിയാം. മിക്കവാറും അവന്മാരായിരിക്കും ബോൾ കണ്ടക്ട് ചെയ്യുന്നത്. എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ നെക്സ്റ്റ് വൺ നമ്മുടെ selection contract. So selection contract ആണ് ഇനിയിപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. സോ ആക്ച്വലി ഇതിനെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് ഏഴിന് ഈ സാമാനം ഓപ്പൺ ആകത്തുള്ളൂ. സോ എല്ലാവരും സംശയമാണ് ഇനിയിപ്പം ഇതിനകത്തിപ്പം ഈ പ്ലേയേഴ്സ് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു, എൻ്റെ ഒപ്പീനിയൻ പറയുകയാണ് ഞാൻ, നോർമലി ഇവന്മാർ പാക്ക് മാറ്റാറില്ല. നേരത്തെ വന്ന പതിനഞ്ച് പ്ലേയേഴ്സ് തന്നെ ആയിരിക്കും ഇനിയിപ്പം സെലക്ഷനിൽ വരാൻ പോകുന്നതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. സോ അതിനകത്തിപ്പം ഏറ്റവും ബെസ്റ്റായിട്ട് കളിപ്പിക്കാൻ പറ്റുന്ന പ്ലേയേഴ്സ് നമ്മുടെ എൻ്റെ ഒരു ഒപ്പീനിയൻ മൂന്ന് പ്ലേയേഴ്സേ ഉള്ളൂ ഏറ്റവും ബെറ്ററായിട്ട് കളി അത് അതിനകത്തുള്ളത്. ഒന്ന് വാൻ ബാസ്റ്റൻ, ഒന്ന് കന്നവാരോ, തേർഡ് വൺ ഫോർലാൻ. ഈ മൂന്ന് പ്ലേയേഴ്സും വെർത്ത് പ്ലേയേഴ്സാണ്. സോ സി എഫ് വേണ്ടവർ ഫോർലാനെയോ വാൻ ബാസ്റ്റനോ എടുക്കുക. വാൻ ബാസ്റ്റനും കിടിലമാണ്, ഫോർലാനും കിടിലമാണ്, നൈസാണ്. വാൻ ബാസ്റ്റൻ ചില കളിയൊക്കെ അൺബീറ്റഡാണ്. ചില കളിയൊക്കെ എന്ന് വെച്ചാൽ വാൻ ബാസ്റ്റൻ തീയാന്ന് പറയാം ചില കളിയൊക്കെ. ഫോർലാനും നല്ല പെർഫോമൻസ് ആണ്, നല്ല ഫിനിഷിങ്, നല്ല മൊമെൻറ്റ്സും ഒക്കെ തന്നെയാണ്. പിന്നെ കന്നവാറോ കിടിലമാണ്, ഹൈറ്റിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇടയ്ക്ക് സെൻറ്റർ ബാക്ക് യൂസ് ചെയ്യാറുണ്ട്, ഇടയ്ക്ക് ഞാൻ റൈറ്റ് സൈഡിൽ ഞാൻ എന്താ ചെയ്യാറുണ്ട്, സെൻറ്റർ ബാക്കായിട്ട് കളിപ്പിക്കാറുണ്ട്. നൈസ് ഡിഫൻസാണ്. നല്ല ലോ ബാൾസ് ഒന്നും പേടിക്കുകയേ വേണ്ട, കയറത്തില്ല. അമ്മാതിരി സാധനമാണ് കന്നവാരോ, ഫാബിയോ കന്നവാരോ. അപ്പോൾ എന്തായാലും നൈസായിട്ടുണ്ട്. സോ ഓഗസ്റ്റ് മിഡ് എന്ന് പറയുമ്പോൾ എനിക്കൊന്ന് പതിനാലാം തീയതി ആയിരിക്കും വരാൻ പോകുന്ന ഗെയിം. പതിനാലാം തീയതി വ്യാഴാഴ്ചയാണെന്ന് തോന്നുന്നു. അന്ന് മിക്കവാറും ഗെയിം വരുമായിരിക്കാം.